J R F നേടുക എന്നുള്ളത് പല സ്റ്റുഡൻസിൻ്റെ ഒരു സ്വപ്നമാണ്. ഇനിയിപ്പം നമുക്ക് എക്സാമിലേക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ദിവസങ്ങളിൽ എങ്ങനെ സ്ട്രാറ്റജിക് ആയിട്ട് പഠിച്ചിട്ട് നമുക്ക് J R F qualify ചെയ്യാം? ഒരു J R F holder എന്നുള്ള രീതിയിൽ, അതും ഫസ്റ്റ് അറ്റംപ്റ്റിൽ J R F നേടിയ ആളെന്നുള്ള രീതിയിൽ സോണാലിന് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഫസ്റ്റ് നമുക്കൊരു പ്ലാൻ ഉണ്ടാവണമെന്നുള്ളതാണ്. എക്സാമിന് പോകുന്നതിന് മുന്നേ അല്ലെ എക്സാം അറ്റൻഡ് ചെയ്യുന്നതിന് മുന്നേ നമുക്കൊരു പ്ലാൻ ഉണ്ടാവണം. അതായത് പേപ്പർ ടൂവിന് നമുക്ക് എത്ര സ്കോർ ചെയ്യാൻ പറ്റും, പേപ്പർ വണ്ണിന് എത്ര സ്കോർ ചെയ്യാൻ പറ്റും, ആ ക്ലിയർ പ്ലാൻ ഉണ്ടാവണം. അപ്പം പേപ്പർ വൺ ആണ് നമ്മുടെ സ്ട്രോങ് ഏരിയ എങ്കിൽ പേപ്പർ വണ്ണിന് മാക്സിമം സ്കോർ ചെയ്യുക. പേപ്പർ ടു ആണ് നമ്മുടെ സ്ട്രോങ് ഏരിയ എങ്കിൽ പേപ്പർ ടുവിന് മാക്സിമം സ്കോർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു പ്ലാൻ ഉണ്ടാവണം. ആ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്. എങ്ങനെയാണ് ആ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുക? നമ്മൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ റിയൽ എക്സാമിന് തൊട്ട് മുന്നേ നമ്മൾ at least ten to twenty questions question papers എങ്കിലും വർക്കൗട്ട് ചെയ്യണം. അതായത് ആ ഒരു റിയൽ എക്സാം അറ്റൻഡ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ അറ്റൻഡ് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ അതിൽ എത്രത്തോളം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്, നമ്മുടെ പ്ലാൻ അനുസരിച്ച് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടോ, നമ്മുടെ ടാർഗറ്റ് അനുസരിച്ച് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഇൻ കേസ് എവിടെയാണ് മാർക്ക് കുറയുന്നത്, കുറയുന്നുണ്ട് കുറയുന്നുണ്ടെങ്കിൽ ആ ഒരു ടോപ്പിക് ഏതാണ്, ആ ഒരു യൂണിറ്റ് ഏതാണ്, ആ ഒരു സെക്ഷൻ ഏതാണ്, അപ്പോൾ അത് നമ്മളെന്താണ്, അത് അവിടെ നമ്മൾ വർക്ക് ചെയ്യണം, അവിടെ നമ്മൾ എഫേർട്ട് ഇടണം. ആ ഒരു എഫേർട്ടിലൂടെ നമുക്ക് ആ മിസ്റ്റേക്സ് റെക്ടിഫൈ ചെയ്യാൻ പറ്റണം. അത് തീർച്ചയായിട്ടും നമ്മുടെ എക്സാമിന് റിഫ്ലക്റ്റ് ചെയ്യും, നമുക്ക് നമ്മുടെ ടാർഗറ്റിലേക്ക് അച്ചീവ് ചെയ്യാനും സാധിക്കും.